നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതി സ്കീം അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിൽ ഈ ഒരു പെൻഷൻ ആനുകൂല്യം, സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നുണ്ട്. ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ തുകയിൽ വർധനവ്, അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറിലേക്കുള്ളൊരു വർധനവ് ഉടൻ നടപ്പിലാകില്ല എന്ന് സംസ്ഥാന സർക്കാർ തന്നെ വിശദീകരിച്ചിരിക്കുകയാണ്. അതായത് സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് നിൽക്കുന്നു, കേന്ദ്ര സഹായവും കുറഞ്ഞു വരുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന രീതിയിലേക്ക് പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാരിന് സാധിക്കില്ല. മുൻപ് മുപ്പത് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് ആനുകൂല്യം ലഭിച്ചിരുന്നത് ഇന്ന് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യേണ്ടതുണ്ട്. വലിയൊരു തുക തന്നെ ഇതിനുവേണ്ടി പ്രതിമാസം സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ പെൻഷൻ തുക നിലവിൽ ലഭിക്കുന്നത് എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ നൽകുന്നതിന് വേണ്ടി, അതും ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ കൃത്യസമയത്ത് വിതരണം നടത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം പടിപടിയായിട്ട് പെൻഷൻ ഉയർത്തുന്നതിന് വേണ്ടി നൂറ് രൂപയുടെയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെയോ ഒക്കെ ഒരു വർധനവ് അതായിരിക്കും സർക്കാർ ഏർപ്പെടുത്തുക. കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നൽകുമെന്നൊരു രീതിയിലും കൃത്യമായിട്ട് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ കൂടി നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ട്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ വരെ അനുവദിച്ച പെൻഷൻ തുക അത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം തന്നെ വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. വാർഷിക മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. മുപ്പത് രൂപയോളമൊക്കെ ഫീസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഫീസ് നിരക്കിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ സർക്കാർ ക്രമീകരിച്ചിട്ടുള്ളത്. കിടപ്പ് രോഗികളായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്ററിങ് ആരംഭിക്കുന്ന സമയം തന്നെ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അറിയിക്കേണ്ടതാണ്. ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് നമ്മളുടെ വീടുകളിലേക്കും ജീവനക്കാരെത്തി ഈ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ, മുൻഗണനാ വിഭാഗത്തിലെ B P L A A ration കാർഡുകൾ, ഇവർക്കെല്ലാം തന്നെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും മുൻഗണനേതര വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിലും ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും അർഹതയുള്ളവർ മുൻഗണനേതര കാർഡാണ് കൈവശമുള്ളത് എങ്കിൽ നീല വെള്ള കാർഡുള്ളവർക്ക് BPL Card ഇന് വേണ്ടി അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അത് വരുന്നയാഴ്ചയോടെ അവസാനിക്കുകയും ചെയ്യും. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അർഹത തെളിയിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് ക്ലേശ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടി വിവിധ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ് എന്നും അപേക്ഷ ഏതൊക്കെ രീതിയിലാണ് എന്നും കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു. അല്ല എങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിൽ അന്വേഷിച്ചാലും അവർ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ട രേഖകളുടെ ലിസ്റ്റും അല്ലെങ്കിൽ അതിന് ആ, മുന്നോടിയായിട്ട് വിവിധ അപേക്ഷകൾ വെക്കാനുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനുകൾ വെച്ച് തരുന്നതുമായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരാണെങ്കിൽ എ ഗ്രേഡ് മതിയാകും. ഇനി സി ബി എസ് ഇ സിലബസുകളിൽ എ വൺ സ്കോറുകളും നേടിയ വിദ്യാർത്ഥികൾക്കാണ് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന വിദ്യാധൻ എന്ന് പറയുന്ന Scholarship സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ ഇമെയിൽ മുഖാന്തരം ഈ കാര്യങ്ങൾ അറിയിക്കുകയും അവർക്ക് കൃത്യമായിട്ട് പരീക്ഷ, അതോടൊപ്പം തന്നെ ഇൻ്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ, പിന്നിട്ട ശേഷമാണ് സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഈ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പതിനായിരം രൂപ വീതം പ്ലസ് വൺ പ്ലസ് ടു തലങ്ങളിലും അതിനുശേഷം പരമാവധി എഴുപത്തി അയ്യായിരം രൂപ വരെ Scholarship അനുവദിക്കുന്ന സ്കീമാണിത്. അപേക്ഷകൾ ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.